നമ്മളിന്ന് തലയിൽ താരനൊക്കെ കളഞ്ഞ് പെട്ടെന്ന് തന്നെ മുടി നല്ല ഗ്രോത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെയർ പാക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. വളരെ ഈസിയാണ്, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളം നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കി ചോറ് വാർത്ത് വയ്ക്കുന്ന ബാക്കി കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പോളം ഉലുവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് ഞാൻ ചെയ്യുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വെച്ച കഞ്ഞിവെള്ളം ആയതുകൊണ്ട് കുറച്ച് കട്ടിയുണ്ട്. ഇനി ഇതാ കുറച്ച് പഴയതായിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. ഇതിന് പകരം ഫ്രഷ് എടുക്കുകയും ചെയ്യാം. ഞാൻ മിക്കവാറും ഇതുപോലെയുള്ള ഹെയർ പാക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉണങ്ങിയതാണ് ഉപയോഗിക്കുക. നമുക്ക് നല്ല ഫ്രഷ് ആയത് വേണേലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു 2 തണ്ടോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അധികമായാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അജ്വാനാണ് കേട്ടോ. അയമോദകം എന്ന് പറയും. ഇത് നീരിറക്കത്തിനും പിന്നെ ഒരു പ്രത്യേക മണമൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കഴിച്ച് വറുത്ത് പൊടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ കഫക്കെട്ടൊക്കെ മാറുമെന്നൊക്കെ പറയാറുണ്ട്. വളരെ നല്ലൊരു മണമാണ് കേട്ടോ അതിന്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഈ കഞ്ഞിവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിത് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് കട്ടിയുള്ള കഞ്ഞിവെള്ളത്തിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം രാത്രി മുഴുവൻ ഇത് നന്നായിട്ട് കുതിർന്ന് വരുമ്പോൾ ഇതിൽ ഒട്ടും തന്നെ വെള്ളം കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി നോക്കിയപ്പോൾ കഞ്ഞിവെള്ളം കുറച്ചും കൂടെ കട്ടിയാവും കാലത്താവുമ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 1/4 കപ്പോളം കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം സാധാരണ വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം കൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ഇട്ടിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് കഞ്ഞിവെള്ളം ഇത്ര എഫക്റ്റീവ് ആണോ എന്നുള്ളത്. എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾക്കിതൊരു രാത്രി മുഴുവനും ഇത് കുതിർത്താൻ വേണ്ടി വെക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ അടച്ചു വെച്ചാൽ മതി. ഇനി ഞാൻ പിറ്റേന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഉലുവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലൊക്കെ കണ്ടില്ലേ, വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒന്നും കൂടെ ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് മുടി വളരാനും താരനൊക്കെ പെട്ടെന്ന് മാറുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ മുടിയുടെ വളർച്ച ഇരട്ടിയാക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ എടുത്ത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉലുവ ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒത്തിരി കട്ടിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ആ പാത്രം ഒന്ന് ചുഴറ്റിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇത് അരച്ചെടുക്കുമ്പോൾ ഒരു ജെൽ ഫോമിലാണ് കിട്ടുക കേട്ടോ. ഇത് ഒരു മാസത്തിൽ 2 തവണ ഒക്കെ ചെയ്താൽ മതി, വളരെ എഫക്റ്റീവാണ് കേട്ടോ. അരച്ചെടുത്തപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. പൊതുവേ ഉലുവ ജെല്ലും ഉലുവ ഫേസ് പാക്കും ഉലുവ ഹെയർ പാക്കൊക്കെ വളരെ എഫക്റ്റീവാണ്. ഇനി ഇതിനെ നമ്മൾക്കൊരു പാത്രത്തിൽ എന്തെങ്കിലും ഒരു കോട്ടൺ തുണി കേട്ടോ, ഞാനിപ്പോൾ ഇവിടെ ഇതാ ഇതുപോലൊരു തുണി വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുത്തപ്പോഴും കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. നമുക്ക് ജെൽ ഫോമിലാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം, കുറച്ചുകൂടെ വെള്ളം കേട്ടോ. ഞാൻ ഈ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ച് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ, എന്നാലാണ് ആ കട്ടയൊക്കെ ഒന്ന് ലൂസായി വരുള്ളൂ. നല്ല ജെൽ ഫോമിലാണ് ഇരിക്കുക കേട്ടോ. ഉലുവ പ്രത്യേകിച്ചും അങ്ങനെയാണ്, ഒന്ന് കുതിർന്ന് കഴിഞ്ഞാലൊക്കെ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണേ. ഇതെല്ലാം നമ്മൾക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അയമോദകം ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിന് പകരം പനിക്കൂർക്കയില ഉണ്ടെങ്കിൽ ഇട്ട് വെച്ചാൽ മതി. ഇനി ഇതിനെ നന്നായിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇത് പിഴിഞ്ഞെടുക്കുമ്പോൾ അതാണ്ടില്ലേ ജെൽ ഫോമിലാണ് വരിക. കുറച്ചൊരു ഇങ്ങനെ ഒന്ന് ബലം പിടിക്കേണ്ടി വരും കേട്ടോ. എന്നും ഒന്നും ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നല്ല തലയ്ക്ക് നല്ല തണുപ്പാണ്. മുടി പൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ മുഴുവനായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് എല്ലാം പിഴിഞ്ഞെടുത്തപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും വെള്ളം ചേർത്തിട്ടും അത് ഇരിക്കും തോറും നല്ല ജെൽ ഫോമിലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ഇത് തേക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഞാൻ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നന്നായിട്ട് ഇനി ഇതിൽ കുറച്ചും കൂടെ ഇങ്ങനെ കട്ടയുണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കാം. ഉലുവ ജെല്ല് എങ്ങനെ നമ്മൾ തലയിലൊക്കെ തേച്ച് കഴിഞ്ഞാലും നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിവേപ്പിലെല്ലാം കൂടെ ഇട്ട് വെച്ചിട്ടുള്ള. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു സാധനം കൂടെ ഉണ്ട്. ഇത് നമ്മൾ കാച്ചെണ്ണയാണ് കേട്ടോ. ഒരുപാട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ കാച്ചെണ്ണ ലാസ്റ്റ് ഇട്ട കാച്ചെണ്ണയാണിത്. അത് ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ? ഇത് നമ്മൾ മുടിയിൽ എണ്ണയൊന്നും തേക്കാതെ അതിൻ്റെ ഇടയിലൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ തേച്ച് അത് കഴുകി കളയുമ്പോൾ മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് ഇതിൽ മിക്സായിട്ട് വരണം. നല്ലോണം ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നന്നായി മിക്സായി വരും. ഇപ്പോൾ 5 മിനിറ്റ് ഈ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം ഞാനിത് എൻ്റെ മോളുടെ ഒക്കെ മുടിയിൽ തേക്കും. ഞങ്ങൾ ഒരുമിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ജെൽ ഫോമിൽ വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വെച്ചപ്പോൾ ഇങ്ങനെ മതി. ഇനി ആദ്യം ഞാൻ തേച്ചതിന് ശേഷം മോൾക്കാണ് തേച്ച് കൊടുക്കുന്നത്. ഇത് നല്ല എഫക്റ്റീവ് എന്ന് മാത്രമല്ല, നമ്മൾക്കിപ്പോൾ ഒരാഴ്ച എണ്ണ തേക്കാൻ വിട്ടുപോയാലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഹെയർ പാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഹെന്ന തേക്കുന്ന പോലെയാണ് കേട്ടോ. ഏറ്റവും കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമ്മളിത് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കണേ. അപ്പോൾ ഞാനിത് തലയിൽ മുഴുവനായിട്ടും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മോൾക്കും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. അവളുടെ മുടിയും ഇതുപോലെ തന്നെ കുറച്ച് വലിയ മുടിയാണ് കേട്ടോ.
ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ വെക്കേഷനുള്ള പോലെ കെയറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരു 15 ദിവസം കൂടുമ്പോൾ ഞാനിത് തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ എടുത്ത് അവളെ തലയിൽ ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 10 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തേച്ച് കൊടുക്കാൻ തുടങ്ങിയതാണ്. ഇതുവരെ ജലദോഷമോ നീരിറക്കമോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടൊക്കെ തേക്കുന്നവരാണെങ്കിൽ കുറച്ച് ശ്രദ്ധിച്ച് തേക്കണം, ജലദോഷമൊന്നും വരാതിരിക്കാൻ പ്രത്യേകം നോക്കണം. അപ്പോൾ നന്നായിട്ട് തലയിൽ ഈ ഒരു രീതിയിൽ എല്ലായിടത്തും നല്ല സ്കാപ്പിലൊക്കെ തേച്ച് പിടിപ്പിച്ച്, നമ്മൾ എത്ര ലെങ്ത് ഉണ്ടോ അത്രയും നമ്മളിതിനെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ചെറിയൊരു മസാജ് കൊടുക്കുന്നത് നന്നായിരിക്കും. കുറച്ച് അവളെ മുടി ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ കെട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിനെ ഒരു അരമണിക്കൂറിന് ശേഷം ഇത് കഴുകി കളഞ്ഞ് മുടിയൊന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയതിന് ശേഷം ഞാൻ കാണിച്ചു തരാമേ. മുടി നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ മുടി ഇതാ ഒന്ന് ഉണങ്ങിയതേ ഉള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം മുടിയിൽ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും, താരൻ പോയി കിട്ടും, നല്ല നീളം വെക്കുകയും ചെയ്യും കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറും. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഹെയർ പാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. ഇത് ഒരു തവണ ചെയ്ത് നോക്കിയിട്ട് ഇതായില്ല, എഫക്റ്റ് ആയില്ല എന്ന് പറയരുത്. കാരണം നമ്മളിതെല്ലാം ഉപയോഗിക്കുന്നത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയതിന് ശേഷം എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കണേ. എനിക്ക് വളരെ എഫക്റ്റീവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.